ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. മരിയൻ ധ്യാനം നൂറ്റി ഇരുപത്, എപ്പിസോഡ് നൂറ്റി ഇരുപത്. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം മുപ്പത്തി മൂന്ന്. മരിയൻ ജപമാലയിലെ ലുത്തിനിയായിലെ വാഴ്ത്തുമൊഴികളിൽ മുപ്പതാമത്തത് ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പം. Mystical Rose എന്നാണ് ഇംഗ്ലീഷിൽ. Mystical Rose, Rosa Mystica ലത്തീനിൽ Rosa Mystica. Rosa Mystica എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചില തിരുസ്വരൂപങ്ങളൊക്കെ ഓർമ്മയിൽ വരും. എന്നാൽ ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പം അങ്ങനെയാണ് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത്. വാസ്തവത്തിൽ അത് നല്ല തർജ്ജമയാണ്. കാരണം മിസ്റ്റിക്കൽ റോസ് നമുക്ക് തർജ്ജമ ചെയ്യാൻ എളുപ്പമല്ല, ഒരു ഒരു വാക്കല്ല അത്. മിസ്റ്റിക്കൽ എന്നതിന് മൗതികം എന്ന വാക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാനത് തെരഞ്ഞിട്ട് എനിക്ക് കൃത്യം അർത്ഥം എനിക്ക് മനസ്സിലായില്ല. മൗതികം എന്നുള്ളത് മിസ്റ്റിക്കൽ എന്ന അർത്ഥത്തിൽ യോഗാത്മകം, യോഗീ സമാനം അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ ചില സമയത്ത് സഭാത്മകം എന്ന് പറയാം, സഭാത്മകം. പക്ഷെ ഇവിടെ അതെങ്ങനെ തർജ്ജമ ചെയ്യണമെന്നുള്ളത് എളുപ്പമല്ല. മലയാളത്തിലെ തർജ്ജമ ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാപുഷ്പം, ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാപുഷ്പം. അപ്പോൾ ദിവ്യരഹസ്യത്തിൻ്റെ ഈ നെക്ടാർ, നെക്ടാർ എന്ന് പറഞ്ഞാൽ എന്താണ് പറയുക, ആ ഇതില്ലേ അമൃത്, ദിവ്യരഹസ്യത്തിൻ്റെ അമൃത് ഉള്ള റോസാപുഷ്പം. അപ്പോൾ ദിവ്യരഹസ്യത്തിൻ്റെ അമൃതുള്ള റോസാപുഷ്പം, അതാണ് ഞാൻ തർജ്ജമ ചെയ്യുക. നെക്ടാർ, ഈ റോസാപുഷ്പൻ്റെ ഉള്ളിൽ ഒരു നെക്ടാർ അമൃതുണ്ട്. ആ ദിവ്യരഹസ്യത്തിന് അമൃതുള്ള റോസാപുഷ്പമാണ് മറിയം എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ വാഴ്ത്തുമൊഴി ഇതിലേക്ക് വന്നതെന്ന് പറയാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് ലത്തീൻ സഭയിലാണ് മുഖ്യമായിട്ടുള്ളത്. എന്നാലും സീറോ മലബാർ സഭയിൽ പല രൂപതകളിലും ഈ കൊന്തമാസം ആരംഭിക്കുകയാണ്. ഒക്ടോബർ പതിനേഴിന് നമ്മൾ മുസ്ലിംസിനെതിരെയുള്ള യുദ്ധം ജയിച്ചു. അത് അപ്പോൾ തിരുന മറിയത്തിൻ്റെ മാധ്യസ്ഥം കൊണ്ട് ജയിച്ചെന്ന് സഭ വിശ്വസിക്കുന്നു. അങ്ങനെ അതൊരു വിജയത്തിൻ്റെ ദിനമായിട്ട് ആഘോഷിക്കാൻ തുടങ്ങി ഒക്ടോബർ പതിനേഴ്. പിന്നെ ആ മാസം മുഴുവൻ, ഒക്ടോബർ മാസം മുഴുവൻ ഈ മറിയത്തിനെ വിളിച്ചപേക്ഷിക്കുന്ന പ്രാർത്ഥന തുടങ്ങി. ഈ തിരുവചന ജപമാല എന്ന എന്ന എൻ്റെ പുസ്തകത്തിൽ ഈ മരിയ ഭക്തി കത്തോലിക്ക സഭയിലേക്ക് കൺട്രിബ്യൂട്ട് ചെയ്തതിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയത് പൗരത്വ സഭകളാണെന്ന് ഞാൻ തെളിയിച്ചിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും. ജപമാല എന്ന് പറയുമ്പോൾ അതൊരു ലത്തീൻ പാരമ്പര്യം മാത്രമാണെന്ന് വിചാരിക്കുന്ന പലരെങ്കിലും ഉണ്ട്. അത് ശരിയല്ല. ഉത്ഭവിച്ചത് അന്തിമരൂപം വന്ന് ലത്തീൻ സഭയിലാണ്. പിന്നെ ലത്തീൻ സഭ വളരെ വലുതാണ്. അപ്പോൾ അത് പ്രചരിച്ചതും ലത്തീൻ സഭയിലൂടെയാണ്. ഈ പൗരത്വ സഭകൾ ചെറുതാണ്. അതുകൊണ്ട് അതിൻ്റെ കൺട്രിബ്യൂഷൻസ് പ്രചരിപ്പിക്കാനായിട്ട് അത്ര എളുപ്പമല്ല. കാരണം ചെറിയ ചെറിയ സമൂഹങ്ങളാണ്, ചെറിയ അതിൻ്റെ ലാംഗ്വേജുകളൊക്കെ ചെറിയ ഗ്രൂപ്പിലാണ്. അപ്പോൾ ലോകം മുഴുവൻ അറിയുന്ന തരത്തിൽ ഈ ജപമാല വന്നത് ലത്തീൻ സഭയുടെ മിടുക്കുകൊണ്ടാണ്. പക്ഷെ എന്ന് വിചാരിച്ച പൗരത്വ സഭകൾക്ക് അത് ഹറാമല്ല. നമ്മുടെ മെത്രാന്മാരെല്ലാവരും പൗരത്വ സഭകൾക്ക് വേണ്ടിയും അതിന് പാരമ്പര്യത്തിന് വേണ്ടിയും വാദിച്ചത് സകല മെത്രാന്മാരും ഒന്നിൽ കൂടുതൽ കൊന്തകൾ ഒരു ദിവസം ചൊല്ലിയിരുന്നവരാണ്.
പൗവത്തിൽ പിതാവ് അടക്കമുള്ള വൈദികരാണെങ്കിലും മെത്രാന്മാരൊക്കെ ആണെങ്കിലും. അതുകൊണ്ട് ഈ ജപമാലയോട് വെറുപ്പൊന്നും കാണിക്കേണ്ട കാര്യമില്ല. ഈ ഒക്ടോബർ മാസത്തിൽ ജപമാല മാസം ആര് ഇങ്ങനെ ഇന്ന് മുതൽ തുടങ്ങുകയാണല്ലോ. ഞാൻ ഈ പള്ളികളിലൊക്കെ വളരെ ആഘോഷമായി കുറ ഈ ജപമാലയുണ്ട്. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, അപ്പം ഇച്ചിരി സമയമെടുത്തുള്ള ജപമാലയാണല്ലോ, ഔദ്യോഗികമാണ് താനും. തിരുവചന ജപമാലയെ ഉപയോഗിക്കാനായിട്ട് ഞാൻ ആഹ്വാനം ചെയ്യാണ്. ഞാൻ എഴുതിയത് കൊണ്ടല്ല, ഞാനത് എഴുതാൻ കാരണം ബെനഡിക്ട് മാർപ്പാപ്പയും ജോൺ പോൾ മാർപ്പാപ്പയും ഒക്കെ തിരുവചന ജപമാല വേണം വേണമെന്ന് പല പ്രാവശ്യം ആവർത്തിച്ചിട്ട് അത് കേട്ടിട്ട് മലയാളത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, വേറെ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട് അത് അവർ, അപ്പോൾ അത് മലയാളത്തിൽ വേണമെന്ന് കരുതിയിട്ടാണ് ഞാനത് ചെയ്തത്. അത് വളരെ നിങ്ങൾക്കറിയാം, അത് ദൈവത്തെക്കുറിച്ച്, പുത്രൻ തമ്പുരാനെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, സഭയെക്കുറിച്ച്, മറിയത്തെക്കുറിച്ച്, അങ്ങനെ നിരവധി ധ്യാനങ്ങളും അതേസമയം ഇതുപോലെ ഓരോ വാഴ്ത്തുമൊഴിയെക്കുറിച്ചുള്ള ദൈവശാസ്ത്ര വിചിന്തനങ്ങളും, ഇതെല്ലാം കൂടി ഒറ്റ ദിവസം ചൊല്ലേണ്ട കാര്യമില്ല. സാധാരണ ഒരു കൊന്തയുടെ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഈ തിരുവചന ജപമാല ഉപയോഗിക്കണമെന്നും എൻ്റെ വീഡിയോ കേൾക്കുന്നവരെങ്കിലും ഈ പുസ്തകങ്ങൾ വാങ്ങിച്ച് നിങ്ങൾക്കൊരു കോപ്പി, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒരു ഒന്നോ രണ്ടോ കോപ്പി വിതരണം ചെയ്യണമെന്നും, അങ്ങനെ ജപമാല മാസത്തിൽ മറിയത്തിന് കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനം ഈ തിരുവചന ജപമാല എന്ന പുസ്തകം പ്രചരിപ്പിക്കലാകണമെന്നും അത് പ്രാർത്ഥിക്കലാകണമെന്നും ഞാൻ ആഹ്വാനം ചെയ്യാണ്. നമുക്കിന്നത്തെ ഈ ഈ ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പം അല്ലെങ്കിൽ ദിവ്യരഹസ്യത്തിന്റെ അമൃതുള്ള റോസാ പുഷ്പം എന്ന ആ വാഴ്ത്തുമൊഴിയെക്കുറിച്ച് ചിന്തിക്കാം. ബൈബിളിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മുടെ ചിന്തകൾ മുഴുവൻ. തിരുവചന ജപമാലയാണ് തിരുവചനത്തിലെ അടിസ്ഥാനം. അപ്പൊ എവിടെയാണ് ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്? പ്രഭാഷകന്റെ പുസ്തകം അമ്പത് എട്ടില്, പ്രഭാഷകൻ അമ്പത് എട്ട്, വസന്തത്തിലെ റോസ്പ റോസാ പുഷ്പം, സോറി അതിനു മുമ്പ് പഴയ നിയമത്തിലെ ഈ ജ്ഞാനഗ്രന്ഥങ്ങളുണ്ട്. ജ്ഞാനഗ്രന്ഥങ്ങളിൽ നമ്മൾ കാണുന്നത് രണ്ട് സ്ത്രീകളെ കുറിച്ച്, രണ്ട് സ്ത്രീകളുണ്ട് അവിടെ. ലേഡി ഫോളി, ലേഡി വിസ്ഡം. വിഡ്ഢിയായ സ്ത്രീ, ജ്ഞാനിയായ സ്ത്രീ. അപ്പോൾ ജ്ഞാനസ്ത്രീ, ജ്ഞാനം, അത് ദൈവത്തിൻ്റെ ഒരു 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 കരം പോലെയാണ് ഈ ജ്ഞാനത്തെ ബൈബിൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിനാല് പതിനാല്, അതൊരു ജ്ഞാനഗ്രന്ഥമാണ് പ്രഭാഷകൻ. അതിൽ ഈ ജ്ഞാനസ്ത്രീ, ഈ ലേഡി വിസ്ഡം പറയാണ്, യെറീഹോയിലെ റോസാ ചെടി പോലെ ഞാൻ വളർന്നു. യെറീഹോ, ഈ ജെറൂസലേമിൽ നിന്ന് ജെറി ഇല്ലേ, ജെറി നമ്മുടെ സക്കേവസ് ഓർക്കണ്ടോ ആ യെറീഹോ, അതായത് എണ്ണായിരം ക്രിസ്തുവർഷം ക്രിസ്തുവിന് മുമ്പ് ആറായിരം അല്ലെങ്കിൽ എണ്ണായിരം വർഷം പഴക്കമുള്ളൊരു നഗരമാണ് യെറീഹോ. ലോകത്തിൽ തന്നെ ഏറ്റവും പ്രാചീനമായ പട്ടണങ്ങളിൽ ഒന്നാണ് യെറീഹോ. ഹേറോദ്, മഹാനായ ഹേറോദസിനെ അടക്കം ചെയ്തിരിക്കുന്നത് യെറീഹോയിലാണ്. എന്നെ അവിടെ അടക്കം ചെയ്യണമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ആ യെറീഹോയിലെ റോസാ ചെടി പോലെ ഞാൻ വളർന്നുവെന്നാണ് ജ്ഞാനസ്ത്രീ പറയുന്നത്. ജ്ഞാനസ്ത്രീ, ജ്ഞാനസ്ത്രീ മറിയത്തെ ഈ ജ്ഞാനസ്ത്രീയോട് താരതമ്യം ചെയ്തിട്ട് പറയാണ്, യെറീഹോയിലെ റോസാ ചെടി പോലെ മറിയം വളർന്നു. അതാണ് ഈ ദിവ്യരഹസ്യം നിറഞ്ഞ റോസാ പുഷ്പത്തിന്റെ ഒരു ഒരു തിരുവചന അടിസ്ഥാനം. പ്രഭാഷകന്റെ പുസ്തകത്തിൽ അമ്പത് എട്ടില് വളരെ മനോഹരമായൊരു ചിന്തയാണ്, വസന്തത്തിലെ റോസാപുഷ്പം പോലെയാണ് ഞാൻ എന്ന് മുഖ്യ പുരോഹിതനെ കുറിച്ച് സാക്ഷ്യമുണ്ട്.
മുഖ്യപുരോഹിതൻ മുഖ്യപുരോഹിതൻ വസന്തത്തിലെ റോസാപുഷ്പം പോലെയാണ്. ഈ മെൽക്കിസെദേക്കിന്റെ ക്രമപ്രകാരമുള്ള പുതിയ നിയമ പുരോഹിതനാണ് യേശു. ഹെബ്രായ ലേഖനം ഏഴാമത്തെ അധ്യായത്തിൽ ആരാണ് മെൽക്കിസെദേക്ക്? ചെറിയൊരു വിവരണം ഹെബ്രായ ലേഖനം ഏഴ് ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങളും കാണാം. സാലേം രാജാവും അത്യുന്നത ദൈവത്തിന്റെ പുരോഹിതനുമായ ഈ മെൽക്കിസെദേക്ക് രാജാക്കന്മാരെ പരാജയപ്പെടുത്തി മടങ്ങി വന്ന അബ്രഹാമിനെ എതിരേറ്റ് അനുഗ്രഹിച്ചു. അബ്രഹാം അവന് സകലത്തിന്റെയും പത്തിലൊന്ന് കൊടുത്തു. വ്യാഖ്യാനിക്കുമ്പോൾ അവര് അവന്റെ പേരിന് ആദ്യം നീതിയുടെ രാജാവ്, പിന്നെ സാലേം രാജാവ് എന്ന് വെച്ചാൽ സമാധാനത്തിന്റെ രാജാവ് എന്നും അർത്ഥം. അവന് പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ദിവസങ്ങൾക്ക് ആരംഭമോ ജീവിതത്തിന് അവസാനമോ ഇല്ല. അവൻ ദൈവപുത്രൻ തുല്യനായി എന്നേക്കും പുരോഹിതനായി നിൽക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതായത് യേശുക്രിസ്തുവിന്റെ ഒരു പൂർവ്വ മാതൃകയാണ് മെൽക്കിസെദേക്ക് എന്ന് കത്തോലിക്ക സഭയുടെ മതബോധനം പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അതിനൊരു സ്റ്റെപ്പ് കൂടി കടന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, മെൽക്കിസെദേക്കിന്റെ ക്രമത്തിലാണ് യേശുക്രിസ്തു പുരോഹിതൻ. അപ്പൊ ആരാണ് മെൽക്കിസെദേക്ക്? നൂറ്റിപ്പത്താം സങ്കീർത്തനത്തെ വ്യാഖ്യാനം വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മെൽക്കിസെദേക്ക് പരിശുദ്ധാത്മാവിന്റെ പൂർവ്വരൂപമാണ്. മെൽക്കിസെദേക്ക് പരിശുദ്ധാത്മാവിന്റെ പൂർവ്വ പൂർവ്വരൂപം. പരിശുദ്ധാത്മാവിന്റെ ക്രമത്തിലായിരിക്കുന്നത് കൊണ്ടാണ്, അതായത് മെൽക്കിസെദേക്കിന്റെ ക്രമപ്രകാരം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ ക്രമപ്രകാരം അതിലായിരിക്കുന്നത് കൊണ്ടാണ് യേശു മഹാപുരോഹിതനായിരിക്കുന്നതും അവന്റെ പൗരോഹിത്യം കൈമാറ്റം ചെയ്യപ്പെടാത്തതും. അതുകൊണ്ട് ഇന്നും കൈമാറ്റം ചെയ്യപ്പെടാത്ത ഒരു പൗരോഹിത്യമാണ് യേശുവിന്റെ. യേശുക്രിസ്തുവിന്റെ പൗരോഹിത്യം കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. കത്തോലിക്ക സഭയുടെ മതബോധനം പഠിപ്പിക്കുന്നത് ഒരേ ഒരു പുരോഹിതനേ ഉള്ളൂ. പിന്നെ നമ്മൾ പുരോഹിതന്മാരെന്ന് വിളിക്കുന്നവരൊക്കെ ശുശ്രൂഷകർ എന്നാണ് വിളിക്കുന്നത്, മിനിസ്റ്റർ. അതുകൊണ്ട് ശുശ്രൂഷ പൗരോഹിത്യം എന്നാണ് അച്ഛന്മാരുടെ പട്ടത്തെ സഭ വിളിക്കുന്നത്. ശുശ്രൂഷ പൗരോഹിത്യം. ശരിക്കും പുരോഹിതൻ കർത്താവ് ഈശോമിശിഹ മാത്രമാണ് മഹാപുരോഹിതൻ. അത് കൈമാറ്റം ചെയ്യപ്പെടാത്ത പൗരോഹിത്യമാണ്, കാരണം പരിശുദ്ധാത്മാവിന്റെ ക്രമത്തിലാണ്. പക്ഷേ ആ ക്രമത്തിൽ ആയിരിക്കുന്ന കർത്താവ് അവന്റെ ആളത്വത്തിൽ നിന്നുകൊണ്ട് അവന് വേണ്ടി അവന്റെ വാക്കുച്ചരിച്ച് അവന്റെ കൂതാശ പരികർമ്മം ചെയ്യാൻ അവന്റെ പരിശുദ്ധ പൗരോഹിത്യത്തിന്റെ ആത്മാവിനെ ചില ആളുകൾക്ക് ഇട്ടുകൊടുക്കുന്നു. അത് കൈമാറ്റം ചെയ്യല്ല, കൈമാറ്റം ചെയ്യല്ല. കർത്താവ് ദൈവ കൃപ കൈമാറ്റം ചെയ്യാണോ? കൃപ ഇട്ടുകൊടുക്കല്ലേ. കൈമാറ്റം ചെയ്താൽ പിന്നെ ദൈവത്തിന്റെ കയ്യിലുണ്ടാവില്ലല്ലോ. അപ്പോൾ കൃപ കൊടുക്കുന്ന പോലെ തന്നെ പൗരോഹിത്യത്തിന്റെ ആത്മാവിനെ കൊടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ കുർബാനയിൽ സമാധാനം നിങ്ങളോട് കൂടെ എന്ന് അച്ഛൻ പറയുമ്പോൾ അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. അവിടെ ആത്മാവെന്ന് പറയുന്നത് പൗരോഹിത്യത്തിന്റെ ആത്മാവാണ്. അങ്ങയോടും അങ്ങയുടെ പൗരോഹിത്യത്തിന്റെ ആത്മാവോടും കൂടെ, അങ്ങയുടെ പൗരോഹിത്യത്തോടും കൂടെ. അത് ക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ ആത്മാവാണ്. ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിന്റെ ആത്മാവിന് ഇട്ടുകൊടുത്തിരിക്കുകയാണ് ആ അച്ഛന്. എന്തിനാ? ക്രിസ്തുവിന്റെ പേരിൽ ക്രിസ്തുവിന്റെ ആളത്വത്തിൽ നിന്നുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി അവന്റെ വചനം ഉച്ചരിച്ച് അവന്റെ കൂതാശ പരികർമ്മം ചെയ്യാൻ. ഇതിനെയാണ് ഇൻ പെർസോണ ക്രിസ്തി എന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ആളത്വത്തിൽ നിന്നേ പുരോഹിതന് അവൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റൂ. അത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് എറണാകുളത്തുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കത് അതിലേക്ക് കടക്കണ്ട ഇപ്പോൾ. അപ്പോൾ മെൽക്കിസെദേക്കിൻ്റെ ക്രമപ്രകാരമുള്ള മുഖ്യപുരോഹിതൻ അല്ലെങ്കിൽ മഹാപുരോഹിതൻ, പ്രധാന പുരോഹിതനാണ് യേശു. മുഖ്യപുരോഹിതനെ പഴയ നിയമത്തിൽ എന്താണ് വിളിക്കുന്നത്? വസന്തത്തിലെ റോസാപുഷ്പം. ഈ മഹാപുരോഹിതനായ മെൽക്കിസെദേക്കിന്റെ ക്രമപ്രകാരമുള്ള, പരിശുദ്ധാത്മന്റെ ക്രമപ്രകാരമുള്ള മഹാപുരോഹിതനായ യേശു ക്രിസ്തുവിനെ ആരാണ് ഈ ഭൂമിയിലേക്ക് തന്നത്, പ്രസവിച്ചിട്ടത്? മറിയം. അപ്പോൾ വസന്തത്തിലെ റോസാപുഷ്പം പോലെയാണ് പഴയ നിയമത്തിൽ മുഖ്യപുരോഹിതൻ എന്നുള്ള ആ അത് അത് മറിയത്തിലേക്ക് എടുത്തു കൊടുത്തിരിക്കുകയാണ്. മറിയത്തിന് അത് അപ്ലൈ ചെയ്യുകയാണ്. കാരണം ഈ മഹാപുരോഹിതൻ മെൽക്കിസെദേക്കിന്റെ ക്രമപ്രകാരമുള്ള, പരിശുദ്ധാത്മന ക്രമപ്രകാരമുള്ള മഹാപുരോഹിതനായ യേശുക്രിസ്തുവിനെ ഗർഭം ധരിച്ച് പ്രസവിച്ച മറിയത്തിന് പഴയ നിയമത്തിൽ പുരോഹിതന്റെ ഒരു വിശേഷം നൽകിയിരിക്കുകയാണ്. പുതിയ നിയമത്തിലെ ഏക പുരോഹിതനാണ് യേശുക്രിസ്തു. നിങ്ങൾക്ക് എൻ്റെ ആ ലോജിക്ക് മനസ്സിലാകുന്ന ഞാൻ വിചാരിക്കണം. പുതിയ നിയമത്തിലെ മഹാ ഏക മഹാപുരോഹിതനാണ് യേശുക്രിസ്തു. പക്ഷെ അവനെ കൊണ്ടുവന്നത്, നമുക്ക് തന്നത് മറിയമാണ്, മറിയമാണ്. അപ്പോൾ പഴയ നിയമത്തിലെ മഹാപുരോഹിതന്റെ ഒരു വിശേഷം മറിയത്തിന് കൊടുത്തിരിക്കുന്നു. ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന വസന്തത്തിലെ റോസാപുഷ്പം, വസന്തത്തിലെ റോസാപുഷ്പം പഴയ നിയമത്തിലെ മഹാപുരോഹിതന്റെ വിശേഷണമെടുത്ത് മറിയത്തിന് കൊടുത്തിരിക്കുന്നു. കാരണം അവള് പരിശുദ്ധാത്മാവിന്റെ ക്രമത്തിലുള്ള, മെൽക്കിസെദേക്കിന്റെ ക്രമത്തിലുള്ള മുഖ്യപുരോഹിതനായ, മഹാപുരോഹിതനായ, പ്രധാന പുരോഹിതനായ യേശുവിന് ജന്മം നൽകി. പൗരസ്ത്യ സഭകള് പൗരസ്ത്യ സഭകള് മറിയത്തെ യേശു വസിച്ച ഏദൻ തോട്ടമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഏദൻ തോട്ടം, ആ ഏദൻ തോട്ടം, ഏദൻ എന്ന വാക്ക് നോക്കുക, ഡിലൈറ്റ്സ് എന്ന വാക്കിനർത്ഥം ആനന്ദങ്ങൾ, ആനന്ദങ്ങളുടെ തോട്ടമാണ് ഏദൻ തോട്ടം. അതിനുപയോഗിക്കുന്ന ഒരു അറബി വാക്കാണ് പരദേശ്, പാരഡൈസ് നമ്മൾ പറയും. ഈ മതിൽ കെട്ടി സുരക്ഷിതമാക്കിയ പൂന്തോട്ടം എന്നാണ് അതിനർത്ഥം. അപ്പോൾ പറുദീസ് എന്ന് പറഞ്ഞാൽ ആനന്ദങ്ങളുടെ തോട്ടം. അപ്പോൾ അവിടെ ദൈവം വസിച്ചു ഇല്ലേ? ദൈവമായ കർത്താവ് ഉലാത്താൻ പോയി, ഉൽപ്പത്തി മൂന്ന് എട്ടിൽ കാണാം. അപ്പോൾ ദൈവം വസിച്ച തോട്ടമാണ് ഏദൻ തോട്ടം. ഒരു സെമി സെലസ്റ്റിയൽ ഗാർഡൻ എന്ന് പറയും, അർദ്ധ സ്വർഗീയ തോട്ടമാണിത്. അപ്പോൾ അവിടെ ദൈവം വസിച്ച തോട്ടം, ദൈവം സായാഹ്ന സവാരിക്ക് പോയ തോട്ടം, ദൈവം വസിച്ച തോട്ടമാണ് പറുദീസ. ദൈവം വസിച്ച തോട്ടമാണ് ഏദൻ തോട്ടം. ദൈവം വസിച്ച മറിയം പറുദീസയല്ലേ? ദൈവം വസിച്ച മറിയം ഏദൻ തോട്ടമല്ലേ? അങ്ങനെയാണ് ഈ പൗരസ്ത്യ സഭകൾ കാണുന്നത്. പൗരസ്ത്യ സഭകൾക്ക് എപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്, ബിബ്ലിക്കലായിരിക്കും. ഈ ഭക്തിയല്ല, വചനമാണ് അതിൻ്റെ ആഴം. അപ്പോൾ ദൈവം വസിച്ച തോട്ടമാണ് ഏദൻ തോട്ടമെങ്കിൽ ദൈവമായ ക്രിസ്തു വസിച്ച മറിയം റോസാപുഷ്പം പോലെ, ആ ആ ആ ഏദൻ തോട്ടത്തിലെ ഒരു റോസാപുഷ്പം പോലെയാണ് ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാപുഷ്പം. ദൈവം വസിച്ച തോട്ടം.
ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന ഒരു സംഗതിയാണ് ഉത്തമഗീതത്തിലെ മണവാട്ടിയുടെ മൊഴി. ഞാൻ ഷാരോണിലെ റോസാപുഷ്പവും താഴ്വരകളിലെ ലില്ലിപ്പൂവുമാണ്. ഉത്തമഗീതം രണ്ടേ ഒന്ന്. ഈ തിരുവചനങ്ങളുടെ പശ്ചാത്തലത്തിൽ മറിയത്തെ പരിശുദ്ധാത്മാവിന്റെ മണവാട്ടി എന്ന് വിശേഷിപ്പിക്കുകയും റോസാ മിസ്റ്റീക്ക, ദിവ്യരഹസ്യത്തിന്റെ റോസാപ്പൂവ്, അല്ലെങ്കിൽ മൗതിക പനിനീർ പൂവ്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദിവ്യരഹസ്യത്തിന്റെ അമൃതുള്ള റോസാപുഷ്പം എന്ന് വിളിക്കുകയും ചെയ്യുന്നു. ഗംഭീരമല്ലേ ഇത്? വളരെ തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടതല്ലേ? അതിനാൽ ഈ റോസാ മിസ്റ്റീക്ക, ഈ ദിവ്യരഹസ്യത്തിന്റെ അമൃത് പേറുന്ന കൊണ്ടു നടക്കുന്ന റോസാ മിസ്റ്റിക്കയായ മറിയത്തെ സമീപിച്ച് അവളുടെ ദിവ്യ അവൾ വഹിച്ച ദിവ്യരഹസ്യത്തിലേക്ക് നമ്മളെയും ഉൾച്ചേർത്തണമേ, നമ്മളെയും ആവാഹിക്കണമേ, അതിന് കർത്താവിനോട് അവൻ്റെ പുത്രനോട് പറയണമേ എന്ന് ഈ ഒക്ടോബർ മാസം മുഴുവൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.